ഇന്നലെയായിരുന്നു കീർത്തി സുരേഷും ഭർത്താവ് ആന്റണിയും ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഈ താരദമ്പതികളുടെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുകയും ചെയ്തു. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ അധികം ആളുകളില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണ് ആരാധകർ. എവിടെയാണ് ആന്റണി തട്ടിലിന്റെ കുടുംബക്കാർ എന്നും ചോദിക്കുന്നുണ്ട് പ്രേക്ഷകർ. ഒരു മറുപടിയാണ് ഇവർക്കെല്ലാം നൽകാനുള്ളത്. ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ ചടങ്ങുകൾ നടക്കുമെന്നും ആ വിവാഹ ചടങ്ങിലായിരിക്കും ആന്റണി തട്ടിലിന്റെ കൂടുതൽ കുടുംബാംഗങ്ങൾ ഉൾക്കൊള്ളുക എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണ്. അതേസമയം കീർത്തി സുരേഷിന്റെ കുടുംബക്കാർ മാത്രം പങ്കെടുത്ത ഒരു വിവാഹമായിരുന്നു ഇന്നലെ നടന്നത്. ആന്റണിയുടെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു ഇന്നലെ ബ്രാഹ്മണ രീതിയിൽ നടന്ന വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയത് എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ അറിയേണ്ടത് കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തകളെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയവും. ഇന്നലെ ഗോവയിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അതിമനോഹരമായ സാരിയെല്ലാം ഉടുത്ത് ബ്രാഹ്മണ രീതിയിലായിരുന്നു വധുവും വരനായാലും എത്തിയത്. അതിമനോഹരമായ വിവാഹ ചിത്രങ്ങൾ തന്നെയായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ ഈ താരദമ്പതികൾ ആരാധകർക്കായി പങ്കുവച്ചത്. 15 വർഷത്തെ നീണ്ട പ്രണയമായിരുന്നു. അതായത് സ്കൂൾ കോളേജ് കാലഘട്ടം മുതൽ തുടങ്ങിയ പ്രണയമായിരുന്നു. കീർത്തി സുരേഷ് സിനിമയിൽ വലിയ സ്ഥാനം പിടിച്ചു പറ്റിയെന്നുണ്ടെങ്കിലും ആന്റണിയുമായിട്ടുള്ള പ്രണയം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ കീർത്തി സുരേഷും ആന്റണിയും വിവാഹിതരാവുകയായിരുന്നു. ഇപ്പോൾ ഇതിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് കീർത്തിക്കും ഭർത്താവ് ആന്റണിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ക്രിസ്ത്യൻ പയ്യനെ ബ്രാഹ്മണ രീതിയിൽ ബ്രാഹ്മണ പയ്യനായി ഒരുക്കി അണിയിച്ചായിരുന്നു വിവാഹത്തിന് വേണ്ടി കീർത്തി കൊണ്ടുവന്നത്. അയ്യങ്കാർ രീതിയിൽ തന്നെ വളർന്ന ഒരു വെജിറ്റേറിയൻ കുട്ടി തന്നെയാണ് കീർത്തി സുരേഷ് എന്ന് പലപ്പോഴും വാർത്തയിലൊക്കെ പുറത്തു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണ രീതിയിലുള്ള ഒരു വിവാഹമായിരിക്കണമെന്ന് കീർത്തിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കീർത്തിയുടെ ആ ആഗ്രഹം ഭർത്താവ് ആന്റണി സാധിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കും അദ്ദേഹത്തിനും വേണ്ടി ക്രിസ്ത്യൻ രീതിയിൽ ഒരു റിസപ്ഷൻ കൂടെ നടത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആ വിവാഹ ചടങ്ങിലായിരിക്കും ആന്റണിയുടെ കൂടുതൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുക്കുക എന്നും ഇപ്പോൾ കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കീർത്തി സുരേഷ്. Malayalam ത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും തിരക്കേറിയ നടിയായി ഇന്ന് കീർത്തി സുരേഷ് മാറിക്കഴിഞ്ഞു.